എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാ വീടുകളിലും ഒരു ആനുകൂല്യം പോലെ ലഭിക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഏഹ്, പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിക്കുകയും അതുപോലെ തന്നെ കൂടാതെ ഏഹ്, ഭക്ഷ്യക്കിറ്റുകളുടെയൊക്കെ വിതരണത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ നൽകിയിരുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള സംശയങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും വളരെയധികം ആളുകൾ ചോദിക്കുന്നത്. ഭക്ഷ്യക്കിറ്റ് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് ലഭിക്കും, അതുപോലെ നീല കാർഡ് ഉടമകൾക്ക് ലഭിക്കുമെന്ന് ചില സൂചനകൾ കിട്ടുന്നുണ്ട്, അത് ശരിയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. കൂടാതെ ക്ഷേമ പെൻഷൻ ഈ മാസം ആ, തുക കൂടുതലായിട്ട് ലഭിക്കും എന്നുള്ള അറിയിപ്പുകളൊക്കെ വരുന്നുണ്ടല്ലോ, ഇതെന്താണ് വാസ്തവം എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പുറത്താക്കൽ ലിസ്റ്റ്, അതായത് ഞാൻ കഴിഞ്ഞ ദിവസം കുറേ ലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. ആ ലിസ്റ്റിലുള്ള ആളുകളെ പുറത്താക്കൽ നടപടി ഉണ്ടാകും, ഇത് ശരിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കുന്നവരുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, ആ, ഈ മാസത്തെയും തുക കറക്റ്റായിട്ട് തന്നെ വിതരണം ചെയ്യും. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോട് കൂടി തന്നെ വിതരണം ചെയ്യും. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പോൾ തന്നെ എത്തിയിരിക്കുകയാണ്. ഡി വി ടി എസ് എൽ അധികൃതരുമൊക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് പറയുന്നത്. ഈ ഒരു മാസം ഇരുപത്തഞ്ചാം തീയതിക്കകം തന്നെ പരമാവധി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത്തൊന്നിനകം തന്നെ പൂർണ്ണമായിട്ടും തുക വിതരണം ചെയ്യും. ഒരു മാസത്തെ തുക തന്നെയായിരിക്കും ഈ ഒരു മാസവും ലഭിക്കുക. ആ, മാത്രവുമല്ല ഈ തുക ഈ ആ, ക്ഷമിക്കണം, ഈ ഒരു പദ്ധതി ക്ഷ- ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് വന്നിരുന്നല്ലോ, ഇത് കറക്റ്റാണോ എന്നുള്ളൊരു കാര്യം. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. വരുമാന നികുതി അടയ്ക്കുന്നവർ, കൂടുതലായിട്ടുള്ള ഭൂമി ഉള്ള ആളുകൾ, ആ, ഭൗതിക സാഹചര്യം വലിയ ഉയർന്ന രീതിയിലുള്ള ആളുകൾ, ഒന്ന് കൂടുതൽ വീടുകളുള്ള ആളുകൾ, കൂടാതെ ഉയർന്ന ആ, ജീവിത ബ- ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ഇവരെല്ലാവരും തന്നെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകും. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ ആ, പണം കട്ട കണ്ടെത്തുന്നതിന് തന്നെ സർക്കാർ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറ അനർഹരായിട്ടുള്ള ആളുകളെ പരമാവധി പുറത്താക്കി അർഹതയുള്ള ആളുകളിലേക്ക് മാത്രം പദ്ധതി എത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ വലിയൊരു ശതമാനം തുക കുറയുവാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് എന്നുള്ള ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വി- ആക്കി വിതരണം ചെയ്യുവാൻ സാധിക്കും. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഓണത്തിന് വിതരണം ചെയ്യുന്നുണ്ടല്ലോ, അത് എല്ലാ കാർഡ് ഉടമകൾക്കും കിട്ടുമെന്ന് പലരും പറയുന്നു. ഇതിൻ്റെ വാസ്തവം എന്താണ് എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, ഏഹ് നമ്മുടെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ തന്നെയാണ് ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുന്നത് മഞ്ഞ കാർഡ് ഉള്ള ആളുകൾക്ക് മാത്രമാണ്, അതായത് എ എ വൈ കാർഡ് ഉടമകൾക്ക് മാത്രമാണ്. മറ്റു ഒരു റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കില്ല. ഒരുപക്ഷെ വലിയ വിമർശനങ്ങൾ വരികയാണെങ്കിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ പിങ്ക് കാർഡ് ഉടമകൾ കൂടെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിൽ ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ ഈ മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം പറഞ്ഞിരിക്കുന്നത്. അത് ഭക്ഷ്യക്കിറ്റ് വിതരണം എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം ഒന്നാം തീയതി കഴിഞ്ഞ് ഏത് സമയം ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഉണ്ടാവും. അതായത് ഈ മാസം അവസാനിക്കുന്നതോടുകൂടി തന്നെ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്നറിയിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെയും ബൈ ഫ്രണ്ട്സ്.